ഞാൻ മുഹമ്മദ് ഫാസിൽ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലത്ത് കാരന്തൂരാണ്. ഞാനിപ്പോൾ കുറച്ച് വർഷമായി ആട് കൃഷി ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് ആട് കൃഷിയാണുള്ളത്. അതിൻ്റെ കൂടെ നാടൻ കോഴികൾ, കുറച്ച് താറാവ്, പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള കിഴങ്ങുകൾ, മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, പൂള, വായ ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്ഥലം വളരെ പരിമിതമായിട്ടേ ഉള്ളൂ. വീടും ഒരു 6 സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ ഈ മൃഗങ്ങളുള്ളത്, ആട്, കോഴി, താറാവൊക്കെ ഉള്ളത്. പച്ചക്കറി ജൈവകൃഷി ഉള്ളത് കുറച്ച് വിട്ടിട്ടുള്ള സ്ഥലത്താണ്. പിന്നെ അത് കൂടാതെ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം നമ്മൾ ചോദിച്ചിട്ട് അവിടെയും കൃഷി ചെയ്യലുണ്ട്. ഇപ്പോൾ ആടിനെ വളർത്താൻ തുടങ്ങിയിട്ട് ഒരു ഞാൻ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അങ്ങാണ്ട് തുടങ്ങി ഒരു 10-12 വർഷത്തോളം ആയി. മലബാരി ആടുകളിലായിരുന്നു നമ്മൾ തുടക്കം. പക്ഷെ ഇപ്പം മലബാരി ഉണ്ട്, കുറച്ച് ക്രോസ് ബ്രീഡ് ആടുകളിലേക്കും കൂടി നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ഇതൊക്കെ ഇപ്പോൾ ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ജമുനാപ്യാരി ബീറ്റലിൻ്റെ ക്രോസാണിത്. ഇതും നല്ല ബീറ്റൽ ജമുനാപ്യാരി ക്രോസാണ് വരുന്നത്. പിന്നെ ഒരു ബ്രൗൺ ബീറ്റൽ വരുന്നുണ്ട്. ഇതൊരു ബ്രൗൺ ബീറ്റലാണ്. ആള് 3 മാസം പ്രഗ്നൻ്റ് ആണ്. ഇത് നമ്മുടെ JP വയനാടൻ ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരാടാണ്. ആളും പ്രഗ്നൻ്റ് ആണ്. അതായത് ഇവരെ ചെവിയൊക്കെ നല്ല കുറച്ചും കൂടി നീളം ഉണ്ടാവും, കുറച്ച് വീതിയുള്ള ചെവിയായിരിക്കും. കറക്റ്റ് വയനാടൻ ക്രോസ് അല്ല, വയനാടൻ JP ക്രോസിലുള്ള ആടാണ്. ആള് പ്രഗ്നൻ്റ് ആണ്. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു. രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഒരു 3 മാസം പ്രഗ്നൻ്റ് ആണ്. നമ്മളിവിടെ കൂട്ടിൽ പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത് കുട്ടികൾക്ക് ഒരു കള്ളി, സെപ്പറേറ്റ് കള്ളി, അതുപോലെ പ്രസവിച്ച ആടുകൾ, ഇവരിപ്പോൾ പ്രസവിച്ചവരാണ്, ഇവരെ തൊട്ടടുത്തായിരിക്കും അവരെ കുട്ടികളെ കേജ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് പാൽ കുടിപ്പിക്കാനും അങ്ങനത്തെ ഒരു ആവശ്യത്തിനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ ആടുകളെ വേറെ സെപ്പറേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. മാക്സിമം ഒരു കള്ളിയിൽ 2 ആടുകളാണ് ഇടല്. കുട്ടികളാണെങ്കിൽ ഒരു 5-6 എണ്ണം ഒക്കെ ഒപ്പം ഇടാറുണ്ട്. ഒരു കുത്തു കൂടുന്നതിനനുസരിച്ചായിരിക്കും ചെയ്യല്. ഇത് ആണ് നമ്മുടെ കയ്യിലുള്ള കുറച്ച് നല്ല ഏജുള്ള മലബാറി ആടാണ്. എൻ്റെ തുടക്കത്തിലുള്ള ആടെന്ന് പറയുക. ആളൊരു 6-7 പ്രസവം കഴിഞ്ഞു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറുള്ള ആടാണ്. പാലുണ്ട്. 3-4 കുട്ടികളൊക്കെ പ്രസവിക്കാറുണ്ട് അവള്. അവളെ കൂട്ടത്തിലുള്ളത് ഒരു ക്രോസ് ബ്രീഡാണ്. നമ്മളെ ശിരോഹി ഡബ്ബ ബീറ്റലിൻ്റെ ക്രോസാണ് ആള്. ഒരു 10 മാസമായൊരു പെണ്ണാടൻ കുട്ടിയാണ്. പിന്നെ നമ്മുടെ ഈ ബാച്ചിലെ കുട്ടികളാണ് കൂടുതലും മുട്ടൻകുട്ടികളാണ്. 2 പെടക്കുട്ടികളേ ഉള്ളൂ. മുട്ടൻകുട്ടികളൊക്കെ ഈ ഒരു ഏജ് ഇനിയിപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ ഇവരൊക്കെ സെയിലാവാനുള്ളവരാണ്. നമ്മുടെ ഇറച്ചി ആവശ്യത്തിനും കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ വളർത്താൻ ആവശ്യത്തിന് വരുന്നവരാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെയിൽ ചെയ്യും. ഇതാ ഇപ്പോൾ നല്ലൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ ക്രോസിലുള്ള ഒരു കുട്ടിയാണ്. നമ്മുടെ ഇവിടെ പേരൻസാക്കി നിർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ പുള്ളി ഇവിടെ എത്തിയിട്ട്.
നമ്മൾ ക്രോസിങ്ങിന് വേണ്ടി ഇവിടെ മുട്ടനാക്കി നിർത്താനുള്ള ആളാണ്. ഇത് നമ്മുടെ പ്യുവർ മലബാറി. മലബാറി ഇപ്പം എൻ്റെ കയ്യിലൊരു 3 ആളേ ഉള്ളൂ, അവളുടെ ഒരു കുട്ടിയും. ഇവരാണ് മലബാറി, 2 പ്രസവം കഴിഞ്ഞവരാണ്. മലബാറി നമുക്ക് കൂടുതൽ ലാഭമാണ്. എന്താ അസുഖങ്ങൾ നമ്മളെ കാലാവസ്ഥയെ നല്ലോണം ഇണങ്ങി നിൽക്കുന്നുണ്ട്. കൊടുക്കുന്ന എല്ലാ ഭക്ഷണവും നല്ല രീതിയിൽ ഫീഡ് ചെയ്യും. അതുപോലെ കുട്ടികളാണെങ്കിലും നമുക്കൊരു 3 കുട്ടികൾ, 4 കുട്ടികൾ, 2 കുട്ടികൾ, എന്തായാലും ഒരു 3 കുട്ടികൾ കുറയാതെ നമുക്കൊരു ഡെലിവറിയിൽ കുട്ടികളുണ്ടാവും. വർഷത്തിൽ 2 ഡെലിവറിയും കിട്ടുന്നുണ്ട്. പിന്നെ ഡെലിവറി കൂടിയാലും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇതായിട്ട് കാണുന്നുമില്ല. നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ക്രോസ് ബ്രീഡ് ആണെങ്കിലും പ്യുവർ ബ്രീഡിനെക്കാട്ടും നമ്മളെ ഈ മലബാരിനോടൊക്കെ കിടപിടിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ ഉള്ളത്. വലിയ രീതിയിലുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഇല്ല. എന്നാൽ നമുക്ക് മലബാരിനെക്കാട്ടി കൂടുതൽ കുറച്ചും കൂടി ലാഭം ക്രോസ് ബ്രീഡിൽ കിട്ടും. പക്ഷെ കുട്ടികളെ എണ്ണം നമുക്ക് അത്ര കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് ഒരു 2 കുട്ടി ഒരു കുട്ടിയൊക്കെ കഴിക്കും. പക്ഷെ ഉള്ള കുട്ടികൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെട്ടെന്ന് വെയിറ്റ് വെച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. മലബാറിയുടെ കുട്ടികൾ ഒരു 6 മാസം കൊണ്ട് വളരുന്നത് ഇവരൊരു 3 മാസം കൊണ്ട് വളരും. പിന്നെ നമ്മുടെ ഫീഡിങ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് 3 മാസം അവർ കറക്റ്റ് ആ തള്ളാടിൻ്റെ പാല് ഫസ്റ്റത്തെ മന്ത് ഒരു 3 ടൈമായിട്ട് രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം കുടിപ്പിക്കും. രണ്ടാമത്തെ മാസം രാവിലെയും വൈകുന്നേരവും, മൂന്നാമത്തെ മാസം വൈകുന്നേരം മാത്രം ആയിരിക്കും കുടിപ്പിക്കുക. രാവിലെ മൂന്നാമത്തെ മാസമാണ് കറവ തുടങ്ങുക. അതിൽ രാവിലെ കറക്കും, കറന്ന് കഴിഞ്ഞിട്ട് കുടിപ്പിക്കും. പിന്നെ വൈകുന്നേരമുള്ള ഫുൾ പാല് ഇവർ കുടിക്കും. അങ്ങനെ ഒരു 3 മാസം നല്ല പാല് കുടിച്ച് വരുമ്പോൾ നമുക്ക് നല്ല ഗ്രോത്തിലുള്ള കുട്ടികളെ കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കാണുന്നില്ല. പല പാലാണ് ഏറ്റവും കൂടുതൽ ഇവരെ ശരീരത്തിന് നമുക്ക് ബെറ്ററായിട്ട് തോന്നുന്നുള്ളത്. മറ്റുള്ള മരുന്നുകളും ഇതൊക്കെ കാൽസ്യം വിറ്റാമിൻസ് ഒക്കെ കൊടുക്കുന്നതിലും ബെറ്ററായിട്ട് തോന്നുന്നത് കറക്റ്റ് പാല് കുടിപ്പിച്ചാൽ ആടുകുട്ടികൾ നല്ല ഗ്രോത്തിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആടുകൾക്ക് നമ്മൾ ആവശ്യത്തിന് മിനറൽ മിക്സും അതുപോലെ കാൽസ്യം ഒക്കെ കൊടുക്കാറുണ്ട്. നമുക്ക് മൃഗാശുപത്രി വഴി തന്നെ, നമ്മൾ കുന്നമംഗലം മൃഗാശുപത്രിൻ്റെ കീഴിലാണ് വരുന്നത്. ഇത് നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് തരുന്നതാണ്. കുന്നമംഗലം മൃഗാശുപത്രിൻ്റെ കീഴിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് തരുന്ന കാൽസ്യം സപ്ലിമെൻ്റ് ആണിത്. നമ്മൾ ആവശ്യമുള്ളതിനനുസരിച്ച് ചിലപ്പം ഒരാടിന് പാല് 2 ദിവസം കഴിയുമ്പോൾ കുറവായിരിക്കും കാണാം. അപ്പോൾ ഒരു ക്ഷീണം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് കൊടുത്താൽ അത് അതിൽ കാൽസ്യത്തിൻ്റെ കുറവായിരിക്കും. ചിലപ്പോൾ നമുക്ക് കാണാം ആട് ഫീഡ് എടുക്കാൻ ഭയങ്കര ഒരു മടി കാണിക്കും. അതുപോലെ എന്നാൽ വേറെ ദഹനത്തിൻ്റെ പ്രശ്നമോ പനിയോ ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ലിവർ ടോണിക് ആയിട്ടുള്ള സപ്ലിമെൻ്റാണ്. ഇതും മൃഗാശുപത്രിയിൽ നിന്ന് തരുന്നതാണ്. ഇതൊരു 5 ml വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു 10 ml വെച്ച് 2 നേരം കൊടുക്കുമ്പോഴത്തേന് ആൾ റെഡി ആയി വരും. അപ്പോൾ അങ്ങനത്തെ വിറ്റാമിൻസിൻ്റെ കുറവുള്ള കാര്യങ്ങളൊക്കെ അതിൽ മേക്ക് ഓവർ ചെയ്ത് പോകുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് പഞ്ചായത്തിൻ്റെ പഞ്ചവത്സര പദ്ധതിൻ്റെ ഭാഗമായിട്ട് മിനറൽ മിക്സ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കർഷകർക്ക് പാസ്സായി വരുന്നുണ്ട്. അപ്പം അതും കിട്ടാറുണ്ട്. അതും ഇവർക്ക് നല്ല ഉപകാരപ്പെടാറുണ്ട്. നമുക്ക് അതുകൊണ്ട് കൂടുതൽ മരുന്നുകൾ മേടിക്കാറുണ്ടെങ്കിലും വളരെ കുറഞ്ഞ രൂപത്തിലുള്ള ഇതുള്ളൂ. ബാക്കി മൃഗാശുപത്രിൻ്റെ കീഴിൽ തന്നെ നമുക്ക് നല്ല സപ്പോർട്ടാണ് അവർ തരുന്നത്.
നമ്മൾ രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കാണ് വെള്ളം കൊടുക്കൽ. അതൊരു പിണ്ണാക്കിട്ട്, കഞ്ഞിവെള്ളത്തിൽ പിണ്ണാക്കിട്ടിട്ടുള്ള ഒരു വെള്ളമാണ് കൊടുക്കുക. ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുല്ലാണ് അധികം കൊടുക്കുക. ഇനി ഇല നമുക്ക് കിട്ടുന്ന സമയത്ത് ഇല ആയിരിക്കും രാവിലെ കൊടുക്കുക. അതൊരു അവരൊരു 10-11 മണി വരെ അവരിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു 11 മണിക്ക് ശേഷം അവരൊരു റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഒരു 4 മണി 5 മണി വരെ അവർ റെസ്റ്റിൻ്റെ സമയമാണ്. ആ റെസ്റ്റ് കറക്റ്റ് കിട്ടുമ്പോൾ സമയത്തല്ല അവർക്ക് ദഹനമൊക്കെ നല്ലോണം നടന്നിട്ട് ആ ഒരു ദഹനക്കേട് വരാത്ത രൂപത്തിലേക്കുള്ള ഒരു ദഹന പ്രക്രിയയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രാവിലത്തെ ഭക്ഷണം ഇത് കഴിഞ്ഞ് പിന്നെ ഒരു 4 മണി 5 മണിക്കാണ് പിന്നെ അവർ എഴുന്നേറ്റ് കുട്ടികൾക്കൊക്കെ പാൽ കൊടുക്കാനുള്ള ഇവരാണെങ്കിൽ ഒരു 5 മണി 5:30 ആകുമ്പോൾ പാൽ കുടിപ്പിച്ച് വൈകുന്നേരത്തെ ഒരു ചോറ്, തേങ്ങ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇട്ടിട്ടുള്ള കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു കൊഴുമ്പ് രൂപത്തിലുള്ള ഭക്ഷണമാണ് വൈകുന്നേരം കൊടുക്കുക. അതും കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ നമ്മളെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടാവും, അതും കൂടി കൊടുത്ത് പിന്നെ കുറച്ച് ഇല, എന്നാൽ പിന്നെ കൂടുതൽ ഇല ഇല്ല, കുറച്ച് ഇല ആ ദഹനത്തിന് ആവശ്യമുള്ള മാത്രം ഇലയും കൊടുത്താൽ അവർ ആ ഡേത്തെ ഭക്ഷണം കഴിഞ്ഞ് പിന്നെ പിറ്റേ ഡെയിലി ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്ത് കൊടുക്കാറുള്ളത് പ്ലാവിൻ്റെ ഇല തന്നെയാണ് കൊടുക്കുക. അതായത് നമുക്ക് ഗ്രോത്ത് വെക്കാനൊക്കെ കൂടുതൽ ടെൻഡൻസി കാണുന്നത് പ്ലാവില കൊടുക്കുമ്പോഴാണ്. പിന്നെ നേരെ തിരിച്ച് പാലുൽപാദനമുള്ള ആടുകൾക്കാണെങ്കിൽ പാല് ഒന്ന് കട്ടി കുറഞ്ഞ് കൂടുതൽ പാല് ഉണ്ടാവണമെങ്കിൽ പച്ചപ്പുല്ലും കൂടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പാലിൻ്റെ അളവ് നല്ല കൂടി വരുന്നുണ്ട്. ഇല കൊടുക്കുമ്പോൾ കുറച്ച് പാല് കുറയുമെങ്കിലും അത് പുല്ല് കൊടുക്കുന്ന സമയത്ത് നമുക്കത് റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ കൂട് ചെയ്തിട്ടുള്ളത് പകുതി സ്ഥലം ഇളഞ്ഞിപ്ലാവിൻ്റെ തടി ഉപയോഗിച്ചിട്ട് ഫ്ലോർ ചെയ്തു. പകുതി സ്ഥലം നമ്മുടെ പനപ്പാത്തി, നമ്മുടെ ഈറം പനയുടെ പാത്തി ഉപയോഗിച്ചിട്ടാണ് കൂട് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ല പ്രഗ്നൻ്റ് ആയ ഡെലിവറി അടുത്ത ആടുകൾക്ക് ഒന്നും കൂടി സേഫ് പല തടിയിട്ട് കൂടുതലായിരിക്കും. കാല് കുടുങ്ങുക, പെട്ടെന്ന് വീഴ്ചയിലൊന്നും പറ്റാതിരിക്കുക. ഇനി അഥവാ നമ്മളില്ലാത്ത സമയത്ത് ഡെലിവറി നടന്നാലും കുട്ടികൾ അടിയിലേക്ക് വീണ് പോവുകയോ അല്ലെ കാല് കുടുങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പനപ്പാത്തി നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും കുറച്ച് വിടവോ കാര്യങ്ങളോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു ഇഷ്യൂ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ കൂടിൻ്റെ അടി ചെയ്തിട്ടുള്ളത് ആട് മൂത്രം ഒഴിച്ചൊരു 5 സെക്കൻഡിൻ്റെ ഉള്ളിൽ, ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ മൂത്രം വേറൊരു ടിന്നിലേക്ക് പോകുന്നുണ്ട്. കാട്ടം അവിടെ നിൽക്കും. നമ്മുടെ ഒരു ഡെയിലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കാട്ടം വൈപ്പർ ഉപയോഗിച്ച് സ്ലീപ്പ് ചെയ്ത് വെക്കുന്നു, ചാക്കിലേക്ക് കളക്ട് ചെയ്യുക ചെയ്യുന്നത്. അതിനോട് നമുക്കൊരു പ്രയോജനം എന്ന് വെച്ചത് ഈ അമോണിയ ഫോം ചെയ്യുന്ന ഒരു ശല്യമില്ല, ആടുകൾക്ക് അസുഖം കുറവാണ്. പിന്നെ നമ്മൾ അടുത്തടുത്ത് വീടുകളാണ്, അതുകൊണ്ട് സ്മെല്ല് വളരെ രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു ചെയ്തതുകൊണ്ട്. ഫൈബറിൻ്റെ ഷീറ്റാണ് നമ്മളതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ തുരുമ്പ് പിടിച്ചിട്ട് പെട്ടെന്ന് ദ്രവിച്ചു പോകുന്ന ഒരു പ്രശ്നം വരുന്നില്ല. കുറേ കാലം നമുക്ക് ലാസ്റ്റായിട്ട് കിട്ടിക്കോളും. നമുക്ക് ഈ ആട്ടിൻകൂട് ഒരു 3 വർഷമായിട്ടേ ഉള്ളൂ ഇത്ര ഹൈടെക് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതുവരെ നമ്മുടെ സാധാരണ നാട്ടിൻപുറത്തുണ്ടാവുന്ന നിലത്ത് ഒരു കല്ലിൻ്റെ ഉയരത്തിൽ പന അല്ലെങ്കിൽ പാത്തിയിട്ട് അതിൽ ആടുകളെ വളർത്തുന്ന സിസ്റ്റമായിരുന്നു. പിന്നെ എനിക്ക് തോന്നി നമ്മൾ ക്ലാസ് പോകലും ഇത് ഒന്നും കൂടി വൃത്തിയാക്കലും ഒക്കെ നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പിന്നെ പല നമ്മുടെ കർഷക ഫാമേഴ്സിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടതിന് പലരുടെ കൂടുകളിൽ നിന്ന് നല്ലത് മാത്രം നമുക്ക് എന്താണോ സ്യൂട്ടായത് മാത്രം എടുത്തിട്ട് എൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കിയത് തന്നെ മെയിൻ പങ്ക് വഹിക്കാൻ കാരണം കൊറോണ വന്ന് ക്ലാസ്സുകൾ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്. ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ ആയ സമയത്ത് ഞാൻ തൊഴിലുറപ്പിന് പോയി. നമ്മുടെ ഇവിടുന്ന് കുറച്ച് പഴയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ തൊഴിലുറപ്പിന് പോയി. തൊഴിൽ കാർഡൊക്കെ ശരിയായി വന്നപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ ഷൈജേച്ചി പറഞ്ഞു, നമുക്ക് ഈ തൊഴിലുറപ്പിൽ ആട്ടിൻകൂട് പാസ്സാവുന്നുണ്ട്, നമുക്ക് തൊഴിലുറപ്പിൽ ആട്ടിൻകൂടും കോഴിക്കൂട് പശുവിന് തൊഴുത്തൊക്കെ ഉണ്ട് തൊഴിലുറപ്പിലുള്ള ആളുകൾക്ക്. അപ്പോൾ ഞാൻ ആട്ടിൻകൂടിന് അവർ അപേക്ഷിച്ച് ഒരു വർഷത്തിനുള്ളിൽ അവർ നമുക്ക് അതിന് സാങ്ഷൻ തന്നു. അങ്ങനെ മഹാത്മാഗാന്ധിൻ്റെ നാഷണൽ എംപ്ലോയ്മെൻറ്റിൻ്റെ ഇതിലാണ് നമ്മൾ ആട്ടിൻകൂട് ചെയ്തിട്ടുള്ളത്. പകുതി പൈസ അവർ തന്നു, ബാക്കി നമ്മളും ചെയ്തു. അവരുടെ ഒരു അളവ് 3 മീറ്റർ നീളം 2 മീറ്റർ വീതിയുള്ള ഒരു കൂടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ആട് വളർത്തുന്ന മേഖലയിലേക്ക് വരുന്നവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒന്ന് ഒരു ആടിൽ നിന്നോ രണ്ടാടിൽ നിന്നോ തുടങ്ങി പ്രാക്ടീസായി നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വന്നാൽ സുഖമാണ്. നമുക്ക് പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ വലുതായി സംരംഭം തുടങ്ങാൻ ആവശ്യമുള്ളവർക്കാണ് അങ്ങനെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ട്. സ്ഥലമില്ലെങ്കിലും ഉള്ള സ്ഥലത്ത് ഇപ്പോൾ 3 സെൻറ്റിലോ 5 സെൻറ്റിലൊക്കെ പശുവിനെ വളർത്തുന്ന കർഷകരുണ്ട്. അതുപോലെ നമുക്കും ചെയ്യാം. പകുതി ഒരു മുതൽ മുടക്കിലൂടെ ഉണ്ടാക്കിയതാണിത് ആട്ടിൻകൂട്. അതുപോലെ ആഗ്രഹമുള്ളവർക്ക് പഞ്ചായത്തും മൃഗാശുപത്രിയൊക്കെ വഴി അല്ലെ മെമ്പർ വഴിയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് ഈ മേഖലയിലേക്ക് വരാവുന്നതാണ്. ഒരു വീടാകുമ്പോൾ ഒരാട് അല്ലെങ്കിൽ ഒരു പശു ഒരു കോഴിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെ നമ്മളെ ഭക്ഷണാവശിഷ്ടങ്ങളോ അതുപോലെ അതൊക്കെ കൊടുത്ത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ രീതിയിൽ പാല് കോഴിമുട്ടൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ യൂറിനും വളമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് ടെറസിൽ മതിലിലൊക്കെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യാനും പറ്റും. നമ്മൾ ആടിനെ കാര്യമായിട്ട് സെയിലിങ് വരുന്നത് 6 മാസം മുതലാണ് സെയിൽ ചെയ്ത് തുടങ്ങുക. 6 മാസം മുതൽ പാലുകൂടി മാറി നല്ലോണം ഭക്ഷണവും പുല്ലും വെള്ളം സ്വന്തമായിട്ട് എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മൾ സെയിൽ ചെയ്യുക. അതിൽ ചിലപ്പം വളർത്താൻ വരുന്ന ആൾക്കാരുണ്ടാവും. അവർ നല്ല അതിനൊക്കെ ആണെങ്കിൽ അവർ വളർത്താൻ കൊണ്ടുപോകും. നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ എല്ലാം നല്ലതാണ്. പക്ഷേ വളർത്തുന്നവർക്കറിയാം, അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി വളർത്തുന്നവർക്ക് പറ്റിയ കുട്ടികളെ കാണുമ്പോൾ അവർ കൊണ്ടുപോകും. അല്ലാത്തത് നമുക്കൊരു 7 മാസമൊക്കെ ആകുമ്പോഴേക്കും മന്തി അല്ലെങ്കിൽ ഇറച്ചിക്കാരാണ് കൂടുതലായിട്ട് നമ്മുടെ അടുത്തുനിന്ന് മേടിക്കാൻ വരുന്നത്. നമുക്ക് കുഴപ്പമില്ലാത്തൊരു വില കിട്ടും ചെയ്യും. ഒരു 6 മാസം 7 മാസം ആകുമ്പോൾ 8 രൂപ 9 രൂപ ഇറച്ചി വിലക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു ആട്ടിൻകുട്ടിക്ക്. നമ്മൾ തൂക്കിയിട്ടല്ല കൊടുക്കാറുള്ളത്, മതിപ്പ് വിലക്കാണ് കൊടുക്കാറുള്ളത്. പിന്നെ പേരൻസിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഒരു 10-12 പേരൻസ് ഉണ്ടാവും. അതിൽ മെയിലും നമ്മളെ അടുത്തുണ്ടാവും, ഫീമെയിലും നമ്മളെ അടുത്തുണ്ടാവും. ക്രോസിങ്ങിനൊന്നും പുറത്ത് കൊണ്ടുപോകാറില്ല. ക്രോസ് ബ്രീഡാണ് കൂടുതൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. വളർത്താൻ കൊടുക്കുന്ന സമയത്ത് എന്തായാലും 12,000 അല്ലെങ്കിൽ 13 രൂപയോളം ഒരു 6 മാസമുള്ള കുട്ടിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 5-6 പേരൻസ് ഒപ്പരം ആയിരിക്കും ഡെലിവറി ഉണ്ടാവുക. ആ ബാച്ച് ഒരു 8 9 6 8 മക്കളുണ്ടാവും. അവരെ നമ്മൾ സെയിൽ ചെയ്ത് അടുത്ത ഒരു ബാച്ച് ഒരു 6 മാസം ആകുമ്പോഴത്തേനും അടുത്ത ബാച്ച് ഡെലിവറിക്ക് വരും. ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പുറത്തൊന്നും മേടിക്കാൻ കിട്ടില്ല, അത് ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്. ഈ ഷീറ്റിൻ്റെ ബാലൻസ് ഉപയോഗിച്ചിട്ട് ഒരു തടിയിൽ വെച്ച് വൈപ്പർ രൂപത്തിൽ സെറ്റ് ചെയ്തത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വൈപ്പർ വെക്കുമ്പോൾ ഈ ചാല് ഇങ്ങനെ ബ്ലോക്കായി കിട്ടണം, എന്നാലേ ഉള്ളൂ നമ്മളിത് പുഷ് ചെയ്യുന്ന സമയത്ത് ഫുൾ കാട്ടം നേരെ ബേക്കോട്ട് എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബേക്കിൽ പോയിട്ട് ഒരു ബക്കറ്റ് യൂസ് ചെയ്തിട്ട് ആട്ടിൻകാട്ടം ചാക്കിലേക്ക് കളക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്കാകുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ അതൊക്കെ തൊഴിഞ്ഞ് ബുദ്ധിമുട്ടാവും ഒന്നും കൂടി ക്ലീൻ ചെയ്യാനുള്ളത്. ഈ കാട്ടം അങ്ങനെ നമ്മൾ ചാക്കിൽ കളക്ട് ചെയ്ത് വെക്കും. ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കും. 2 ദിവസം 3 ദിവസം ആകുമ്പോൾ നമ്മൾ നമ്മളെ പറമ്പിൽ കൊണ്ടുപോയിട്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്യാറില്ല. ഇതിപ്പോൾ ഇന്നലത്തതും ഇന്നത്തതും ആയിട്ടുള്ള കാട്ടാണ്. ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് മഴ കൊള്ളാതെ വെച്ചിട്ട് ചാക്കിലാക്കിയിട്ട് അത് പറമ്പിൽ കൊണ്ട് സേവ് ചെയ്യും. അവിടുന്ന് ഒരു 3 മാസം കൂടുമ്പോൾ നമ്മുടെ ഇവിടെ വാഴക്കൃഷി, തെങ്ങൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്. അവർ ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, അതുപോലെ ആടിൻ്റെ മൂത്രവും അവർ എടുക്കുക ചെയ്യാറുള്ളത്. നമ്മുടെ മൂത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂത്രം ഇതവിടെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലേക്ക് വന്ന് നിറയും. ഡെയിലി നമുക്ക് ഒരു 2 ബാരൽ മൂത്രം ഇതിൽ നിന്നും കളക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഈ ബാരലിന് 2 ബാരൽ മൂത്രം നമുക്കൊരു ഡെയിലി കൊടുക്കാൻ പറ്റും. അത് കൊടുത്തിട്ട് ഒരു 1000 രൂപേൻ്റെ അടുത്ത് നമുക്ക് ആ മൂത്രത്തിൻ്റെ മൂന്നും വരുമാനമുണ്ട്. വരുമാനം മീൻസ് നമ്മളത് നേരെ ഇവരുടെ ഭക്ഷണത്തിൻ്റെ ചെലവിലേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കയ്യിൽ നിന്നൊരു മുടക്ക് മുതൽ വരുന്നില്ല. അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കോളും. ബാക്കി നമ്മൾ കുറച്ച് എന്തെങ്കിലും വരുന്നത് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൂട്ടിയാൽ മതി. എന്നാലും വലിയ കുഴപ്പമില്ലാതെ അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ ഈ മൂത്രത്തിൻ്റെ മുകളിലാണ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ചിലവ് ചുരുക്കിയിട്ട് വളർത്തുമ്പോഴേ ഉള്ളൂ നമുക്ക് ഏതൊരു കൃഷിയും തന്നെ ലാഭമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഇല, പുല്ല് ഇതൊക്കെ നമ്മളെ പറമ്പിൽ നിന്ന് സുലഭമായിട്ട് കിട്ടുന്ന അത്. പിന്നെ നമ്മൾ എക്സ്ട്രാ പുറത്തുനിന്ന് മേടിക്കുന്നത് പിണ്ണാക്ക്, ചോളപ്പൊടി അല്ലെങ്കിൽ കടല പിണ്ണാക്ക്, ഇത് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ മരുന്നുകളും.
ബാക്കിയെല്ലാം നമ്മൾ നാച്ചുറലായി കിട്ടുന്നു, നമ്മൾ അത് കൊടുക്കുന്നു. ആ സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു 1000 രൂപ കിട്ടിയാൽ അതിലൊരു 900 രൂപ അല്ലെങ്കിൽ 800 രൂപ നമുക്ക് ലാഭമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പലരും പറയുന്നുണ്ട് ആട് കൃഷി അല്ലെങ്കിൽ പശു വളർത്തൽ നഷ്ടമെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് ക്യാഷ് ഇറക്കാതെ കിട്ടുന്നതിൽ കിട്ടുന്ന പ്രകൃതിയിൽ നിന്ന് വെറുതെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അവർക്ക് ഭക്ഷണം കാര്യങ്ങളും കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവരിപ്പോൾ എല്ലാ സാധനങ്ങളും കഴിക്കും. ഇനി പ്ലാവിൻ്റെ ഇല ഇല്ലെങ്കിൽ വാഴയുടെ ഇല, കവുങ്ങിൻ്റെ പട്ട, ഓല, പുല്ല് തന്നെ എല്ലാ പുല്ലും പച്ച സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷെ കൊടുക്കുന്നത് കറക്റ്റ് ഒരു ടൈം ടേബിളിലേ കൊടുക്കുള്ളൂ. എല്ലാ സമയത്തും ഫീഡിങ് ഇല്ല. രാവിലെ ഒരു 6 മണിക്ക് അല്ലെങ്കിൽ 5:30 വരെ വർക്ക് തുടങ്ങിയാൽ ക്ലീനിങ്ങും കറവയും കുട്ടികളെ പാലുടിയൊക്കെ കഴിഞ്ഞ് വരുന്ന വെള്ളം കൊടുക്കൽ എല്ലാം കൂടെ ഒരു 8 മണി 8:30 വരെ അതിൻ്റെ ആ സമയമാകുമ്പോൾ ഇവരുടെ ഭക്ഷണം അടക്കം എല്ലാം കഴിയും. പിന്നെ ഇവർക്ക് ഭക്ഷണം കഴിച്ചൊരു 11 മണിയാകുമ്പോൾ ഇവർ കിടക്കാൻ തുടങ്ങും. കിടന്നാൽ പിന്നെ ആ കറക്റ്റ് ദഹനവും അവർക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ വൈകുന്നേരം ഒരു 5 മണിക്കാണ് നമ്മൾ വെള്ളവും ഭക്ഷണം കൊടുക്കുക. ഇനിയിപ്പോൾ വേനൽ നല്ല ചൂടൊക്കെ വരുന്ന സമയത്ത് ഉച്ചക്കും വെള്ളം കൊടുക്കും. അങ്ങനെയല്ല, എന്നാലും ഫുൾ ടൈം ഇലയും പുല്ലും കൊണ്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു സിസ്റ്റം ഇല്ല. അതാകുമ്പോൾ കറക്റ്റ് ദഹനവും നടക്കില്ല, നമുക്ക് ചിലവും കൂടുതലാണ്, ഇവർക്കും ശരീരത്തിന് വളരെ ദോഷമാണ്. പല കർഷകരും അറിയാതെ ചെയ്തു പോകാറുണ്ട്. ഞാനും അങ്ങനെ ഒരു 2 വർഷം 3 വർഷം പോലെ ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. രാവിലെ ഫുഡ് 10 മണിയാകുമ്പോൾ ഒരു ഫുഡ്, ഒരു 1 മണിയാകുമ്പോൾ ഒരു ഫുഡ്, വൈകിട്ട് ഒരു ഫുഡ്, രാത്രി ഒരു ഫുഡ് എന്നുള്ള രൂപത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ഇവർക്കും കൊടുക്കാറുണ്ട്. പക്ഷെ അത് ഇവരുടെ ശരീരത്തിന് വളരെയധികം ദോഷമായിട്ടേ ചെയ്യുള്ളൂ, വലിയ പ്രയോജനമൊന്നും നമുക്കില്ല. കറക്റ്റുള്ള ഫീഡിങ് ആണ് ഇവരുടെ ശരീരത്തിന് നല്ല അനുയോജ്യമായിട്ട് വരുന്നുള്ളൂ. നമ്മളിവിടെ പെണ്ണാടുംകുട്ടികളെ പാരൻസിനായിട്ട് റെഡിയാക്കുന്നതെന്ന് വെച്ചാൽ 1 വയസ്സ് വരെ അവർ നല്ല രീതിയിൽ ഭക്ഷണം ഫീഡുകളൊക്കെ കൊടുത്തിട്ട് വളർത്തിയെടുക്കും. എന്നിട്ട് ഫസ്റ്റ് ഹീറ്റിലൊക്കെ ഒരു 5 മാസം ആകുമ്പോൾ ഹീറ്റ് കാണിക്കുമായിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യിക്കാറില്ല. 1 വയസ്സ് ഒരു 10 മാസം 12 മാസം ആകുമ്പോഴാണ് നമ്മൾ ഹീറ്റ്, ആ ഹീറ്റിൽ വിര ഇളക്കി നമ്മൾ ലിവർ ടോണിക്കൊക്കെ കൊടുത്തതിന് ശേഷം ക്രോസ് ചെയ്യിപ്പിക്കും. അത് ചെയ്യിപ്പിച്ചാൽ നമുക്ക് എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഫസ്റ്റ് ഡെലിവറിയിൽ തന്നെ കിട്ടും. ആടാണെങ്കിലും നല്ല പാലുൽപാദനവും ഉണ്ടാവും. പിന്നെ നമ്മളെ ക്രോസ് ബ്രീഡ് ആടുകളാണെങ്കിൽ അവർക്ക് എന്തായാലും ഒരു 1.5 വയസ്സാവും ഹീറ്റ് കാണിക്കാൻ. അതുവരെ അവർ ഹീറ്റ് കാണിക്കില്ല. ആട് നല്ല വലുപ്പമൊക്കെ ഉണ്ടാവും, പക്ഷെ ഹീറ്റ് കാണിക്കില്ല. 1.5 വയസ്സൊക്കെ ആകുമ്പോൾ അവർ ഹീറ്റ് കാണിച്ച് ചിലപ്പോൾ ഫസ്റ്റത്തെ ക്രോസിങ് മീറ്റിങ്ങിലൊന്നും പിടിച്ചോളണമെന്നില്ല. രണ്ടാമത്തേലൊക്കെ നമ്മൾ ഒന്നും കൂടി വേറെയൊക്കെ ഇളക്കി നല്ല ലിവർ ടോണിക്കൊക്കെ കൊടുത്ത് ഒന്ന് ശരീരം പുഷ്ടിപ്പെടുത്തിയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുമ്പോൾ അത് ചെന പിടിക്കുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടുകയും ചെയ്യും. പാരൻസ് ആണെങ്കിലും നല്ല ആരോഗ്യത്തോടുള്ള പാരൻസിന് നമുക്ക് കിട്ടുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ട്. ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു പ്രസവം കഴിഞ്ഞ് അടുത്ത പ്രസവത്തിന് തയ്യാറെടുക്കാൻ നമ്മുടെ മലബാറി ആടുകളൊക്കെ ഒരു 2 മാസം ആകുമ്പോഴത്തേന് ഈറ്റ് കാണിക്കും. എന്നാലും ഞാനൊരു 6 മാസം 7 മാസമൊക്കെ ആകുമ്പോഴേ ഉള്ളൂ ക്രോസ് ചെയ്യിക്കാറുള്ളൂ. അതുപോലെ ക്രോസ് ബ്രീഡ് ആടുകളാണെങ്കിലും എനിക്ക് തോന്നുന്ന മലബാറിനെക്കാട്ടും കുറച്ചും കൂടി പെട്ടെന്ന് ഹീറ്റ് കാണിക്കുന്നൊരു ടെൻഡൻസി ഉണ്ട്. അതിനി ഇവിടെ സ്ഥിരം മുട്ടന്മാർ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഹീറ്റ് കാണിക്കാറുണ്ട്. ഏത് ബ്രീഡായാലും ഞാനൊരു 5 മാസം 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ക്രോസ് ചെയ്യിക്കാറുള്ളൂ. അത് നമുക്ക് കാരണം കൂടുതൽ പാല് കറക്കാൻ വേണ്ടിയിട്ട് 3 മാസം വരെ നമ്മൾ എന്തായാലും പാല് യൂസ് ചെയ്യുന്നില്ല, ഫുൾ കുട്ടിയൊക്കെ കൊടുക്കുക. അപ്പോൾ ആ 3 മാസം കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ നമുക്ക് പാല് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം ആ പാല് ഉപയോഗിക്കാൻ വേണ്ടി എനിക്ക് സ്ഥിരം ആട്ടുംപാൽ വേണം ചായക്കും മറ്റും. അതിനാണ് കാര്യമായിട്ട് ആടിനെ വളർത്തുന്നത് ഞാൻ, ആട്ടുംപാൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 2-3 മാസം ആടിനെ കറവക്ക് നിർത്തും, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്രോസ് ചെയ്യിക്കുള്ളൂ. ആയിട്ട് ഇങ്ങനെയാണ് കറക്കേണ്ടത്. പലരും ആദ്യമുള്ള ആൾക്കാർ കൈ ഇങ്ങനെ വെച്ച് കറക്കുന്ന സമയത്ത് ഈ ഇവരുടെ അകിടിന് ഡാമേജ് വരാനും ചാൻസ് വളരെ കൂടുതലാണ്. ഞാനും ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇങ്ങനെ കറക്കുന്ന സമയത്ത് പാല് കൂടി പെട്ടെന്ന് വരും, പക്ഷെ അകിട് പെട്ടെന്ന് ഡാമേജ് വരും. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും ഇവരെ അകിടിന് എപ്പോഴും സുരക്ഷിതമായിട്ട് വരുന്നത്.